ക്രിക്കറ്റ് പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏഷ്യാ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിന് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ആതിഥേയത്വം വഹിക്കും. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ചെയർമാനുമായ മൊഹ്സിൻ നഖ്വിയാണ് ടൂർണമെന്റിന്റെ തീയതികൾ പ്രഖ്യാപിച്ചത്. സെപ്റ്റംബർ ഒൻപത് മുതൽ ഇരുപത്തെട്ട് വരെയാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഈ വർഷത്തെ എ സി സി പുരുഷ വിഭാഗം ഏഷ്യ കപ്പിന്റെ തീയതികൾ സ്ഥിരീകരിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും യു എ ഇ ക്രിക്കറ്റിന്റെ ഗംഭീര പ്രകടനം നടക്കുന്നതായി ഞങ്ങൾ കാത്തിരിക്കുന്നുവെന്നും അദ്ദേഹം എക്സിൽ കുറിക്കുകയുണ്ടായി. നിലവിലെ ചാമ്പ്യന്മാരായിട്ടുള്ള ഇന്ത്യ അടക്കം എട്ട് ടീമുകൾ ഈ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കും. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ശ്രീലങ്ക, ആതിഥേയരായ U A E, Oman, Hong Kong, China എന്നിവയാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന മറ്റു ടീമുകൾ. രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ചാണ് മത്സരങ്ങൾ നടക്കുക. ഓരോ ഗ്രൂപ്പിലെയും ടീമുകൾ പരസ്പരം മത്സരിച്ചതിനു ശേഷം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ടീമുകൾ അടുത്ത ഘട്ടത്തിലേക്ക് മുന്നേറും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ടി ട്വന്റി ലോകകപ്പിന് മുന്നോടിയായി ടി ട്വന്റി ഫോർമാറ്റിലാണ് ഇത്തവണ മത്സരങ്ങൾ. ഇത് ടീമുകൾക്ക് വരാനിരിക്കുന്ന ലോകകപ്പിലുള്ള ഒരു മുന്നൊരുക്കം എന്ന നിലയിലും തങ്ങളുടെ ശക്തിയും ദൗർബല്യങ്ങളും വിലയിരുത്താനുള്ള അവസരം എന്ന നിലയിലും വളരെയധികം പ്രാധാന്യം അർഹിക്കുകയും ചെയ്യുന്നുണ്ട്. ലോകകപ്പിന് മുന്നോടിയായി ടീമുകൾക്ക് പുതിയ തന്ത്രങ്ങൾ പരീക്ഷിക്കാനും യുവ കളിക്കാർക്ക് അവസരം നൽകാനും ഇത് വേദിയാകും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി സംഘർഷങ്ങളെ തുടർന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ നിഷ്പക്ഷ വേദികളിൽ മാത്രം മത്സരിക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായതാണ് യു എ ഇയെ വേദിയാക്കാൻ പ്രധാന കാരണം. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡാണ് ഔദ്യോഗിക ആതിഥേയരെങ്കിലും നിലവിലെ രാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ മൂലം ടൂർണമെന്റ് യു എ ഇയിലേക്ക് മാറ്റുകയായിരുന്നു. ഇത് ക്രിക്കറ്റിനെ രാഷ്ട്രീയത്തിൽ നിന്ന് വേർപെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് കൂടുതലും വിലയിരുത്തുന്നത്. സമീപകാലത്ത് മെയ് മാസത്തിൽ ഇന്ത്യ പാക് സൈനിക സംഘർഷം രൂക്ഷമായതും ബംഗ്ലാദേശിലെ ധാക്കയിൽ നടന്ന എ സി സി യോഗത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങളും വേദി സംബന്ധിച്ച ആശങ്കകൾ ഉയർത്തിയിരുന്നു. എന്നാൽ ഇന്ത്യൻ അധികൃതർ വീഡിയോ കോൺഫറൻസ് വഴി യോഗത്തിൽ പങ്കെടുത്തതോടെ യു എ ഇ ടൂർണമെന്റ് നടത്താനുള്ള തീരുമാനം ഉറപ്പായി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ക്രിക്കറ്റ് ബന്ധം നിലനിർത്തുന്നതിൽ യു എ ഇ പോലുള്ള നിഷ്പക്ഷ വേദികൾക്ക് വലിയ പങ്കുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വലിയൊരു ഇന്ത്യൻ പാകിസ്ഥാനി പ്രവാസി സമൂഹം ഉള്ളതുകൊണ്ട് അവർക്ക് തങ്ങളുടെ ടീമുകളെ നേരിട്ട് പിന്തുണയ്ക്കാനുള്ള അവസരവും ഇത് നൽകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സ്ഥാപിതമായ ഏഷ്യ കപ്പിന്റെ പതിനേഴാം പതിപ്പാണിത്. ഏഷ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള ക്രിക്കറ്റ് സൗഹൃദം ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഈ ടൂർണമെന്റ് ഇപ്പോൾ ലോക ക്രിക്കറ്റിലെ പ്രധാന മത്സരങ്ങളിലൊന്നായി മാറിയിട്ടുമുണ്ട്. ഒ ഡി ഐ ഫോർമാറ്റിലും ടി ട്വന്റി ഫോർമാറ്റിലുമാണ് ഏഷ്യ കപ്പ് സാധാരണയായി നടക്കാറുള്ളത്. എട്ട് തവണ കിരീടം നേടിയ ഇന്ത്യയാണ് ഏറ്റവും വിജയകരമായ ടീം. അവരുടെ ആധിപത്യം ഏഷ്യ കപ്പിന്റെ ചരിത്രത്തിൽ വ്യക്തമാണ്. ശ്രീലങ്ക ആറ് തവണയും പാകിസ്ഥാൻ രണ്ട് തവണയും കിരീടം ചൂടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി ഏഷ്യ കപ്പിൽ ശ്രീലങ്ക ഫൈനലിൽ പാകിസ്ഥാനെ തോൽപ്പിച്ച് കിരീടം നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പിൽ പാകിസ്ഥാൻ ആതിഥേയത്വം വഹിച്ചെങ്കിലും ഇന്ത്യയുടെ മത്സരങ്ങൾ ശ്രീലങ്കയിൽ നടത്തി ഹൈബ്രിഡ് മോഡൽ പിന്തുടർന്നിരുന്നു. ഇത്തവണ പൂർണ്ണമായും യു എ ഇയിൽ ടൂർണമെന്റ് നടത്താൻ തീരുമാനിച്ചത് ഈ ഹൈബ്രിഡ് മോഡൽ ഒഴിവാക്കാനാണ്. ഇന്ത്യ പാകിസ്ഥാൻ ഗ്രൂപ്പ് ഘട്ട പോര് ടൂർണമെന്റിന്റെ പ്രധാന ആകർഷണമാകും. ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ മത്സരം വാശിയേറിയതും ആവേശകരവുമായിരിക്കും. രാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ നിലനിൽക്കുന്നതിനാൽ ഈ ടീമുകൾ തമ്മിലുള്ള മത്സരം I C C ടൂർണമെന്റുകളിലും ഏഷ്യാ കപ്പിലും മാത്രമായി ഒതുങ്ങുന്നു. അതിനാൽ ഈ മത്സരങ്ങൾക്ക് ലോകമെമ്പാടുമുള്ള ആരാധകർക്കിടയിൽ വലിയ പ്രാധാന്യമുണ്ട്. വിശദമായ ഷെഡ്യൂൾ ഉടൻ പ്രഖ്യാപിക്കുമെന്ന് അദ്ദേഹം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. യു എ ഇയിലെ ക്രിക്കറ്റ് പ്രേമികൾക്ക് ആവേശകരമായ മത്സരങ്ങൾ കാണാൻ കുറച്ച് ദിവസങ്ങൾ കൂടി കാത്തിരിക്കാം. ഈ ടൂർണമെന്റ് ക്രിക്കറ്റ് ആരാധകർക്ക് ഒരു വിരുന്നായിരിക്കും എന്നതിലും സംശയമില്ല. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ടി ട്വന്റി ലോകകപ്പിന് മുന്നോടിയായി ടീമുകൾക്ക് ശക്തിയും ദൗർബല്യങ്ങളും വിലയിരുത്താനുള്ള അവസരവും ഇത് നൽകും.